Shiyas Salman Koottickal, നമ്മുടെ കൂട്ടിക്കൽ ചപ്പാത്തിൽ വലിയൊരു സംഭവം നടക്കുന്നുണ്ട് ഇപ്പോൾ. എന്താ നമുക്ക് നേരെ വീഡിയോ.
ഭാഗമായി നമ്മൾ ഇന്നു മുതൽ മാറുകയാണ് എന്നുള്ളതാണ് നമ്മുടെ അഭിമാനാർഹമായിട്ടുള്ള നമുക്ക് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന സംഗതി. ആയിരത്തി രണ്ടായിരത്തി ഇരു എട്ടിൽ വടകര ആസ്ഥാനമാക്കി ആരംഭിച്ച വ്യാപ്തി നമുക്ക് ബോധ്യമാകുന്നതാണ്. അതോടൊപ്പം തന്നെ സന്തോഷകരമായ മറ്റൊരു വസ്തുത എന്ന് പറയുന്നത് നമ്മുടെ പ്രദേശത്തെ തണലിലെ പ്രവർത്തനത്തിന് കൂട്ടിക്കൽ പ്രദേശവും ഒരു കാരണമായി ഇട്ടുണ്ട് എന്നുള്ളതാണ് നമുക്ക് സന്തോഷകരമായിട്ടുള്ള ഒരു വസ്തുത. സന്തോഷകരമായിട്ടുള്ള ഒരു സാഹചര്യം നമുക്ക് നൽകുന്നത്. അപ്പോൾ പറഞ്ഞു വന്നത് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ശാഖകളുള്ള ആ ഒരു പ്രസ്ഥാന ഭാഗമാകാൻ മറ്റു മാത്രമല്ല, നമുക്കിവിടെ അടിസ്ഥാന സൗകര്യങ്ങളൊന്നുമില്ല. ഈ ഓഫീസ് റൂം മാത്രമേ നിലവിൽ ഉള്ളൂ, ഇപ്പോഴുള്ളൂ. പക്ഷേ അതെ, ആ അതിന്റെ ചെയർമാനാണ് ഉണ്ട്. അപ്പൊ പല നിരവധി സംഘടനകളുടെ ഉണ്ട്. ഏതായാലും നിലനിർത്തിക്കൊണ്ട് പോകുന്നത് ഷാജിയണ്ണനാണ്, ഞങ്ങളുടെ പ്രിയപ്പെട്ട ഷാജിയണ്ണനാണ്. പാലിയേറ്റീവ് കെയർ യൂണിറ്റിന്റെ ടീം വരുമ്പോൾ എല്ലാ ദിവസവും ആ കൂടെ പോകുന്നത്, എല്ലാ വീടുകളുമായിട്ട് ബന്ധമുള്ള നമ്മുടെ രക്ഷാധികാരി കെ സി ചെറിയാൻ അവറുകളാണ്. അദ്ദേഹം ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ഹോസ്പിറ്റലിൽ പോയി നമ്മൾ.
നമ്മുടെ കയ്യിലേ രണ്ട് കോൺസെൻട്രേറ്റർ ഉണ്ട്.
സാർ നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്നിവിടെ കൂടിയേക്കുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുമോ?
ഇന്ന് നമ്മുടെ തണൽ പാലിയേറ്റീവ് കെയർ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ കൂട്ടിക്കൽ യൂണിറ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനമാണ്.
ഓഫീസ് ഉദ്ഘാടനം
നൂറ്റമ്പത് പതിനഞ്ച് സംസ്ഥാനങ്ങളിൽ പ്രവർത്തിക്കുന്ന, വടകര കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന ഒരു പ്രസ്ഥാനമാണ് തണൽ പാലിയേറ്റീവ് സെൻറ്റർ. അതിൻ്റെ കാഞ്ഞിരപ്പള്ളി മേഖലയിലെ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടാണ് കൂട്ടിക്കൽ പ്രദേശത്ത് ഈ യൂണിറ്റ് ഉദ്ഘാടനം, യൂണിറ്റിലെ യൂണിറ്റിൻ്റെ ഓഫീസ് ഉദ്ഘാടനം ചെയ്യുന്നത്. പിന്നീട് വിശദമായിട്ട് ഇതിൻ്റെ യൂണിറ്റ് ഉദ്ഘാടനം ഉണ്ടാകുന്നതാണ്.
ഉണ്ടാകുന്നുണ്ട്. നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ആ
നമ്മുടെ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നതെന്ന്
ഇപ്പോൾ നിലവിൽ നമ്മൾ രണ്ട് മാസമായിട്ട് രോഗികളെ, കിടപ്പ് രോഗികളെ അവരുടെ വീട്ടിൽ ചെന്ന് ചികിത്സിക്കുന്നുണ്ട്.
ആ ആ ആ
ഏകദേശം മുപ്പതോളം രോഗികളെ ഇപ്പോൾ ചികിത്സിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് അത്യാവശ്യമായിട്ടുള്ള പരിചരണങ്ങൾ കൊടുക്കുക, അവരുടെ മറ്റ് പരിശോധനകൾ ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യുക, മരുന്നൊക്കെ കഴിക്കുന്നുണ്ടോ എന്ന് ശ്രദ്ധിക്കുക, പിന്നെ അവർക്കൊരു ആശ്വാസം കൊടുക്കുക എന്നുള്ളതാണ് പ്രധാനമായിട്ടും ഉദ്ദേശിക്കുന്നത്.
കാര്യങ്ങളെല്ലാം കൊടുക്കും. ആ
അപ്പോൾ അതിപ്പം രണ്ട് മാസമായിട്ട് കൃത്യമായിട്ട് നടക്കുന്നുണ്ട്. ആഴ്ചയിൽ മാസത്തിൽ രണ്ട് ദിവസം അവർ അവരുടെ യൂണിറ്റ് ആംബുലൻസുമായിട്ട് അവർ എത്തുന്നുണ്ട്. അത് തുറന്നു പോകാനാണ് രണ്ട് ആംബുലൻസ് സേവനം എന്ന് വെച്ചാൽ ഈ രോഗികളുടെ അടുത്തേക്ക് വരുന്ന പരിചരണത്തിനുള്ള ഈ അവരുടെ ആംബുലൻസേ ഉള്ളൂ, അല്ലാതെ ആംബുലൻസ് സേവനം കൊടുക്കുന്ന നിലവിലില്ല.
നമുക്ക് ആംബുലൻസ് സേവനമുണ്ടോ?
ഇവിടെ സംവിധാനമായിട്ടില്ല. ഭാവിയിലത് ഉണ്ടാകാനുള്ള സാധ്യത ഉണ്ടാകുന്നു.
എന്തായാലും കൂട്ടിക്കൽ ഇങ്ങനെ നല്ലൊരു പ്രസ്ഥാനം വന്നതിൽ ഒരുപാട് സന്തോഷം. മുന്നോട്ട് നല്ല രീതിയിൽ പടച്ചമ്പുരാൻ അനുഗ്രഹം തരട്ടെന്ന് ആഗ്രഹിക്കുന്നു.
എല്ലാവരുടെയും സഹകരണം ഇതിലുണ്ടാവണം.
ഉറപ്പായിട്ടും.
കാരണം വെച്ചാൽ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കത്തുള്ളൂ. വളരെയധികം ആളുകൾ നമ്മൾ ഈ ഫീൽഡിൽ പോകുമ്പോഴത്തേക്കിനും അറിയാം, ദുരിതം അനുഭവിക്കുന്നവരുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്.
ഒരുപാട് പേരുണ്ട്.
മൊത്തത്തിൽ അവരുടെ ഒരു ഈ ദുരിത ഈ അസുഖബാധിതരുടെ കുടുംബത്തെ എല്ലാ രീതിയിലും ഉയർത്തിക്കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിനു വേണ്ടിയിട്ട് നാട്ടുകാരുടെ സഹായം ഉണ്ടെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. ജാതിമത വ്യത്യാസമില്ലാതെ, രാഷ്ട്രീയ വ്യത്യാസം വ്യത്യാസങ്ങളില്ലാതെ എല്ലാവരും ഇത് സഹകരിക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്. അതുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഞാൻ ഞാൻ കഴിഞ്ഞ ഞങ്ങളുടെ അടുത്തുള്ള ഏഴാം വാർഡിലെ ആശാ വർക്കർ എന്നെ വിളിക്കുന്നു, ഒരു രോഗി വീട്ടിൽ അനക്കമില്ലാതെ കിടപ്പുണ്ട്, ഒന്ന് വന്ന് നോക്കണം, എന്തെങ്കിലും.